ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഇവിടെ ഉണ്ടാക്കി കാണിക്കുന്നത് ഓട്സിൻ്റെ പുട്ടാണ് കേട്ടോ. അപ്പോൾ ഓട്സ് പുട്ടുണ്ടാക്കാനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് റോൾഡ് ഓട്സാണ്. ഇതാണ് റോൾഡ് ഓട്സ്. ഇത് ഇതുപോലെ ബോട്ടിൽ കിട്ടും, അതുപോലെ പാക്കറ്റുകളിലും കിട്ടും. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കുന്ന ഓട്സ് പുട്ടിനെ ചായ കുടിക്കുന്ന കപ്പ് ഉണ്ടല്ലോ, അത് ഈ കാണുന്നതാണ് ആ കപ്പ്. ഈ കപ്പ് കൊണ്ട് 2 കപ്പ് ഓട്സാണ് ഞാൻ എടുക്കുന്നത്. ഇത് കണ്ടോ, ഇത് ചിരട്ടപ്പുട്ടിൻ്റെ ഷേപ്പിൽ കിട്ടുന്ന പുട്ടുകുറ്റിയാണ്. ഇത് ഇതിലുണ്ടാക്കാം, നമ്മുടെ സാധാ പുട്ടുകുറ്റിയില്ലേ അതിലുണ്ടാക്കാം, എങ്ങനെ വേണേലും ഉണ്ടാക്കാം. ഇപ്പോൾ ഈ കപ്പ് പ്രകാരം നമ്മൾ ഉണ്ടാക്കുമ്പോൾ നമുക്ക് 2 പേർക്ക് കഴിക്കാനുള്ള 2 കുറ്റിയാണ് നമുക്ക് കിട്ടുക കേട്ടോ. ഓട്സ് നമ്മൾ മിക്സിയിൽ പൊടിക്കണം. അപ്പോൾ ഞാൻ മിക്സിയിലേക്കാണ് 2 കപ്പ് ഇട്ടേക്കുന്നത്. കൂടാതെ അതിലേക്ക് ഒരു 7 Badam പരിപ്പ് ഇട്ടിട്ടുണ്ട്. പിന്നെ 3-4 പീസ് Walnut ഉം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് കൂടി ഒരുമിച്ച് നമ്മൾ മിക്സിയിൽ പൊടിച്ചെടുക്കണം. ഒരു 3-4 കറക്കം ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പൊടിഞ്ഞു കിട്ടും. കണ്ടോ, പൊടിഞ്ഞു കിട്ടി. ഇത്രയും പൊടിഞ്ഞാൽ മതി, ഭയങ്കര നൈസൊന്നും ആവണമെന്നില്ല. ഇനി നമ്മൾ ഓട്സ് 2 കപ്പ് അളന്നെടുത്തില്ലേ, ആ സെയിം കപ്പ് എടുത്തിട്ട് അതിൽ അര കപ്പിനേക്കാളും കുറച്ചും കൂടി, അതായത് ഒരു സ്പൂൺ കൂടി വെള്ളം കൂടുതൽ ഉണ്ടായിക്കോട്ടെ. എന്നിട്ട് ആ വെള്ളത്തിലേക്ക് കുറച്ച് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ് ലേശം ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ആ ഉപ്പൊന്ന് അതിലിട്ട് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ പുട്ട് നനച്ചെടുക്കുക. കുറച്ച് നനഞ്ഞ് ഒരു എന്താ പറയുക, ഒരു ബോള് പരുവായിട്ട് വരും. നല്ലോണം ഇങ്ങനെ നമ്മൾ ഞെക്കുമ്പോൾ അത് നല്ല നനവോട് കൂടിയിട്ട് വരണം. കട്ട പിടിക്കും, നമ്മൾ ആക്കുമ്പോൾ തന്നെ നമ്മുടെ കൈമിലൊക്കെ കട്ട പിടിക്കും. അതൊന്നും നമ്മൾ ശ്രദ്ധിക്കണ്ട, അതൊക്കെ ഉണ്ടാവും. അത് നല്ല പോലെ ഇങ്ങനെ കുഴഞ്ഞ പരുവത്തിലാക്കിയിട്ട് ലാസ്റ്റ് നമുക്കൊരു ബോൾ ഉരുട്ടി വെക്കാം. ആ പരുവത്തിലാക്കി എടുക്കണം നമ്മൾ കേട്ടോ. ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ ഈ പൊടിയിലേക്ക് കുറച്ച് കുറച്ച് വെള്ളം അങ്ങനെ തെളിച്ചിട്ട് വേണം അത് ഇങ്ങനെ കുഴച്ചെടുക്കാനായിട്ട് കേട്ടോ. ഇങ്ങനെ കുഴഞ്ഞു വരുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതെങ്ങനെ ഇനി പൊടിയായി വരും അങ്ങനെയൊക്കെ. അതൊക്കെ റെഡിയാവും. ഇതുപോലെ ഞാൻ പറഞ്ഞ അതേപോലെ തന്നെ കുഴച്ച് അതിങ്ങനെ ഒരു ബോളാക്കിയിട്ട് ഉരുട്ടി വെക്കുക നമ്മൾ. അപ്പോൾ ഈ പൊടി കുഴയ്ക്കാനായിട്ട് അര കപ്പ് വെള്ളവും പിന്നെ ഒരു സ്പൂൺ വെള്ളം കൂടി എക്സ്ട്രാ അതിലേക്ക് ആഡ് ചെയ്യുക. വെള്ളം കൂടിയെന്ന് വിചാരിച്ചിട്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. അതായത് അര കപ്പും പിന്നെ ഒരു സ്പൂണും കൂടി വെള്ളം. ഇപ്പം കണ്ടില്ലേ, കുഴഞ്ഞ് ഒരു ബോള് പോലെയായില്ലേ. ഇനി ഇത് 10 മിനിറ്റ് മൂടി വെക്കണം നമ്മൾ കേട്ടോ.
ഇപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മളത് ഓപ്പൺ ചെയ്യാൻ പോവാണ്. ഇതുണ്ടോ, ഓപ്പൺ ചെയ്തു. അപ്പോൾ നമ്മൾ ഉരുട്ടി വെച്ചത് ഇപ്പോൾ നല്ല ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത്. ഇനി അത് നമ്മൾ ഇങ്ങനെ പൊട്ടിച്ചിടുക. ചെറിയ ചെറിയ പീസ്, തീരെ ചെറിയ പീസൊന്നും ആവണമെന്നില്ല. ഇപ്പം കണ്ടില്ലേ, ഇതുപോലെ അങ്ങോട്ട് പൊട്ടിച്ചിട്ടാൽ മതി. അതിന് ശേഷം നമ്മൾ മിക്സിയിൽ അടിച്ചെടുക്കും. മിക്സിയിൽ അടിക്കണമെങ്കിൽ ഒരു 3-4 തിരി തിരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നല്ല നൈസായിട്ട് പൊടിഞ്ഞ് കിട്ടും. മിക്സിയിൽ പൊടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, ഇപ്പം നമ്മൾ എടുത്ത ഈ 2 കപ്പിൻ്റെ പൊടി നമ്മളതൊരു 3 വട്ടമോ 4 വട്ടമോ ആയിട്ട് കുറച്ച് കുറച്ച് വീതമായിട്ട് പൊടിച്ചെടുക്കുക. 3ഓ 4ഓ വട്ടം മതി. അത് പൊടിച്ചെടുക്കുമ്പോൾ നല്ല നൈസായിട്ട് കിട്ടും. മാത്രമല്ല അത് ഒരു 3-4 തിരി, 4 5 തിരി തിരിച്ചെന്ന് വിചാരിച്ചിട്ട് അത് കട്ട പിടിക്കൊന്നുമില്ല, പൊടിയായിട്ട് കിട്ടും കേട്ടോ. ഞാൻ 3 വട്ടമായിട്ടാണ് ഇത് പൊടിക്കാറുള്ളത്. പിന്നെ മിക്സിയിൽ കറങ്ങേണ്ടത് ഒരു 4ഓ 5ഓ വട്ടമൊക്കെ കറങ്ങും, അത് കട്ട പിടിക്കൊന്നുമില്ല. ഇത് കണ്ടോ, ഇതുപോലെ പൊടിഞ്ഞു കിട്ടും കേട്ടോ. നല്ല പുട്ടിൻ്റെ പൊടി അതിലിപ്പോൾ. പിന്നെ മിക്സിയിലും പാത്രങ്ങളിലൊന്നും വെള്ളം ഉണ്ടാവാൻ പാടില്ല കേട്ടോ, അത് ശ്രദ്ധിച്ചോളൂ. അപ്പോൾ നമ്മുടെ ചെറിയ പുട്ടും കുറ്റിയിലേക്ക് കോരിയിടുകയാണ്. തേങ്ങ വേണമെങ്കിൽ ആദ്യം ആ ചില്ലിട്ടതിന് ശേഷം തേങ്ങ ഇടുക, എന്നിട്ട് ഈ പൊടി ഇടുക. ഞാനിവിടെ തേങ്ങ യൂസ് ചെയ്യുന്നില്ല, പൊടി മാത്രമാണ് ഇടുന്നത് കേട്ടോ. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. താഴെ തേങ്ങ ഇടാം, അതുപോലെ ഏറ്റവും ടോപ്പിലും തേങ്ങ ഇടാം. പുട്ടുപൊടി ഇട്ടതിന് ശേഷം ലൈറ്റായിട്ട് പ്രസ് ചെയ്താൽ മതി. അതുപോലെ നമ്മുടെ കുക്കറിൽ ഒരു അരഭാഗത്തോളം, അരഭാഗം വേണ്ട, കാലിനേക്കാളും കുറച്ചും കൂടി കൂടുതലായിട്ട് വെള്ളം വെക്കുക. അത് തിളച്ച് കഴിയുമ്പോൾ ആവി വരുമല്ലോ. അപ്പോൾ ആവി വരുമ്പോൾ നമ്മുടെ ഈ പുട്ടും കുറ്റി അതിലേക്ക് വെക്കുക. ഈ പുട്ട് വേവാനായിട്ട് 5 മിനിറ്റാണ് കേട്ടോ. 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രം അത് ഇറക്കുക. കണ്ടോ, പുട്ട് റെഡി. ഇപ്പോൾ നമ്മുടെ Oats Puttu റെഡി. കണ്ടോ, ഇതുപോലെ ഇനി ഒരു പുട്ടും കൂടി നമുക്ക് ഉണ്ടാക്കാനുള്ള പൊടിയുണ്ട്. പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ അതിനൊക്കെ ഏറ്റവും നല്ലതാണ് Oats Puttu നമ്മൾ കഴിക്കുന്നത്. ഈ ഓട്സ് പുട്ടിൻ്റെ കൂടെ നമുക്ക് ചെറുപയർ, പഴം, കടല ഇതിലേതെങ്കിലും നമുക്ക് ഇഷ്ടമുള്ളത് കൂടി കഴിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക കേട്ടോ. Okay, thank you.